എന്റെ തത്തമ്മേ, ആ ഞാൻ കണ്ണുമില്ല.
വ്യക്തമായില്ല.
കണ്ണുമില്ല.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
കുണ്ണുമില്ലെന്നാണ് പറഞ്ഞത്.
ആണോ?
തെറി കുണ്ണും എന്നാണ് പറഞ്ഞത്.
ആ, അതെ.
കണ്ണുമില്ല, കുണ്ണുമില്ല.
ഇല്ല. എന്നുള്ള സാധനം ആ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും കണ്ണുമില്ല കുണ്ണുമില്ല അതാണ്.
ആ, എന്നുള്ള ശൈലി പറയുന്നുണ്ട്.
പക്ഷെ അത് തെറിയല്ല.
ഇങ്ങനൊരു ഭാഷ ഈ ഭൂലോകത്തിവിടെ മാത്രമേ കാണൂ.
സാധനം വിഷ- വിഷമം പറയാനുള്ള ഒരാളാണ് പറയുന്ന ആൾക്ക്. പക്ഷെ ഈ വിഷമം പറയാൻ ചെവി പോരെ കേൾക്കാം അല്ലേ?
അങ്ങനെ ചോദിച്ചാ
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
എന്നാലും നോക്കി പറയണ്ടേ?
അതെ, മുഖത്ത് നോക്കാൻ വേണ്ടിട്ട് അല്ലേ?
അത് ഞാൻ മേക്കപ്പ് റൂമിൽ ചെന്ന് സങ്കടം കരയുക.
എന്തിനാണോ കരയുന്നത്? എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ. ശരി സാർ.
കാരണം എനിക്ക് രാവിലെ ബിസ്ക്കറ്റ് വേണം.
അയ്യോടാ കൊച്ചു മാവ.
ഞാൻ പ്രായം നോക്കിയിട്ട് മോന്തയ്ക്ക് ഒരു വീക്കാൻ നിൽക്കുക. ഞാൻ നിൽക്ക് നിൽക്ക്. ഞാൻ
അടിച്ചതിന്റെ കൊന്നി എന്താ പീഡ.
ഓക്കെ ആ.
അതൊന്നും കിട്ടുന്നില്ലല്ലോ ബിസ്ക്കറ്റ്. അപ്പൊ കരഞ്ഞപ്പത്തേക്ക് തത്തമ്മ എവിടെ ഇരിപ്പുണ്ട്.
ആ.
എന്റെ തത്തമ്മ ഇതിനോട് എന്നാ പറയാ, ഇതിന് കണ്ണും ഇല്ല.
ഇത് ഭയങ്കര സംഭവം തന്നെ അല്ലേ ബോബി?
കാണാ പോലെ വളർന്നല്ലോടാ. ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവും?